നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഭംഗിയുള്ളതും അതേപോലെ തന്നെ നമ്മുടെ എല്ലാ വീടുകളിലും നടുന്ന കണിക്കൊന്നയെക്കുറിച്ചാണ് ഇന്നത്തെ പറയുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യുക. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നാളത്തെ ദിവസം 2024 ഏപ്രിൽ മാസം 20-ാം തീയതി, അതേപോലെ തന്നെ കൊല്ലവർഷം 1199 മേടമാസം 7-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം 6:13 സൂര്യോദയം. വൈകുന്നേരം 6:27 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:15-നും 10:46-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:08-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:22-നും 12:44-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 6:13-നും 7:44-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 1:48-നും 3:19-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അധികാരം മെച്ചപ്പെടുത്തുവാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ വിവാഹത്തിനും മറ്റ് വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ല ഒരു ദിവസമാണ്. ശില്പകർമ്മങ്ങളൊക്കെ ചെയ്യുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, തേച്ച് കുളിക്കും അതേപോലെ തന്നെ യാത്രയ്ക്കും വളരെ നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പം തേച്ച് കുളി എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ നമുക്കൊരു കുളിയുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യുന്ന കുളി, ആ തേച്ച് കുളി എന്ന് പറയും. അതിനും അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, ഒരു അസുഖമൊക്കെ വന്ന് ഈ ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങളൊക്കെ വന്നതിന് ശേഷം അതിനൊരു പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നാളെ ചെയ്യാൻ പാടില്ലെന്നാണ് ശനിയാഴ്ച. മാത്രമല്ല യാത്ര, ശനിയാഴ്ച ദിവസം യാത്ര വലുതായിട്ടൊന്നും പുറപ്പെടാൻ പാടില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ നാളത്തെ ദിവസത്തെ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദോഷങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. ഈ രണ്ട് ദോഷങ്ങളും നമുക്ക് ഒത്തിരി പിറക്കം തലമുറകളെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ദോഷങ്ങളാണ്. അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. നമുക്ക് മറ്റന്നാളത്തെക്കുറിച്ച് നോക്കാം. ഞായറാഴ്ച അതിനുമുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യ്, നാളെ ശനിയാഴ്ചയാണ് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കുബേരപൂജ ഉള്ള ദിവസമാണ്. പങ്കെടുക്കാൻ പറ്റുന്നുള്ളവർ വന്ന് പങ്കെടുക്കാം. നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേരപൂജയാണ്. കുബേരപൂജയിൽ പങ്കെടുക്കുന്നുള്ളവരുടെ 108 കോയിൻ കൊണ്ടുവരണം. ഒരു തേങ്ങ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരണം. മാത്രമല്ല നിങ്ങളുടെ വീടിനും ഒരു വലത് ഒഴിഞ്ഞൊരു തേങ്ങ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് വന്ന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഈ കുബേര പൂജ വലിയ റേറ്റൊന്നുമില്ല, 250 രൂപയാണ് നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജ. മാത്രമല്ല മെയ് 8-ന് കുബേര ജയന്തിയാണ്. അന്ന് അതിവിശേഷാൽ കുബേര ഹോമം നടക്കുന്നുണ്ട്. കുബേര ഹോമത്തിൽ പങ്കെടുക്കണമെന്നുള്ളവർ നേരത്തെ എന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. കുബേര ഹോമമുണ്ട്. അതേപോലെ തന്നെ 7ഉം 8ഉം ആയിട്ടാണ് നടത്തുന്നത്. 7-ാം തീയതി സർവ ഐശ്വര്യ പൂജയുണ്ട്. ഭക്തജനങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര ഐശ്വര്യ പൂജ, ദേവി ക്ഷേത്ര ദേവി ഐശ്വര്യ പൂജ എല്ലാം ഇതിനകത്ത് നടത്തുന്നുണ്ട്. 8-ാം തീയതി നിന്നാണ് ഈ നമുക്ക് രാവിലെ കുബേര ഹോമവും അതേപോലെ തന്നെ കുബേര പൂജയും ചെയ്യുന്നത്. അപ്പം അതിന് പങ്കെടുക്കണമെന്നുള്ളവർ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 ഏപ്രിൽ മാസം 21-ാം തീയതി 1199 കൊല്ലവർഷം 1199 മേടം 8-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:27-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:50-നും 6:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:18-നും മധ്യയാണ്. മുഹൂർത്തം 12:22-നും 12:44-നും മധ്യയാണ്. അതേപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തം ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു. യമകണ്ഠ സമയം വരുന്നത് 12:17-നും 1:48-നും മധ്യയാണ്. ഗുളിയൻ ഉദയം 3:19-നും 4:50-നും മധ്യയാണ് വരുന്നത്. അപ്പോൾ ആ ദിവസം നമ്മൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു നക്ഷത്രം കൂടിയാണ്. വിവാഹം, ഉപനയനം മുതലായ കാര്യങ്ങൾ ചെയ്യാം. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പുതിയ കാര്യങ്ങളൊന്നും തുടങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമല്ല. വിവാഹത്തിന് കൊള്ളാം, അതേപോലെ തന്നെ പെണ്ണ് കാണാൻ ചടങ്ങ് നടത്തുവാൻ കൊള്ളാം, സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞായറാഴ്ച ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഞായറാഴ്ച പുതിയ വീടുകളിലോട്ടൊക്കെ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഞായറാഴ്ചത്തെ ദിവസം ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ദിവസം ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. വളരെ വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല, ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. നാരങ്ങ വിളക്ക് നെയ്യൊഴിച്ച് ഞായറും തിങ്കളും ആ രാഹുകാല സമയത്ത് ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ നിങ്ങളെ വീട്ടിൽ അത് തെളിയിക്കണം. അതിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞു തരാം. പിന്നെ ഞായറാഴ്ച ദിവസത്തേക്ക് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിലും മൃത്യുദോഷങ്ങൾ നോക്കുകയാണെങ്കിൽ പിണ്ടത്തോൾ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും കാണാത്തൊരു ദിവസമാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കണിക്കൊന്നയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കണിക്കൊന്ന എന്ന് പറയുമ്പോൾ ഭയങ്കര ഐശ്വര്യമുള്ളതായിട്ടുള്ള കണ്ണിന് കുളിർമ ഏകുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ചെടിയാണ് ഈ കണിക്കൊന്ന. അത് വളർന്നു വരുമ്പോൾ നല്ല വലുതായിട്ട് വളർന്നു വരും. പക്ഷേ അതിനകത്തൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. ഈ കണിക്കൊന്ന നടുന്നതിൻ്റെ ചുറ്റും ഈ നാരകം നടും പോലെയാണ് കണിക്കൊന്ന. ഈ നാരകം നട്ടിടം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഈ നാരകമൊക്കെ വളർന്നു വന്നതിൻ്റെ ചുറ്റും പിന്നെ വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും കിളുക്കത്തില്ല. കണിക്കൊന്ന നടുന്നതിൻ്റെ ചുറ്റും വേറെ ഒന്നും കിളുക്കത്തില്ല. കിളുത്ത് കഴിഞ്ഞാൽ പോലും അത് നശിച്ചു പോകും. കാരണം വല്ലാത്തൊരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണിക്കൊന്നയിൽ നിന്നുണ്ടാവുന്നുണ്ട്. ഇപ്പം വനങ്ങളിലൊക്കെ കണിക്കൊന്ന ഇഷ്ടം പോലെ ഉണ്ട്. വനങ്ങളിൽ കണിക്കൊന്ന ഇഷ്ടം പോലെ വരാൻ കാരണമുണ്ടെന്നാണ് നിങ്ങൾക്കറിയാമോ? വനങ്ങളിൽ ഈ കണിക്കൊന്ന കായ്ച്ചു വരുന്ന അത് ഒരു ആ കായ് നല്ലൊരു പുളിപ്പുള്ളൊരു സംഭവമാണ്. അത് കരടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് ഈ കണിക്കൊന്ന. അപ്പോൾ ഈ കണിക്കൊന്ന പൂ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് കണിക്കൊന്നയുടെ മൂട്ടിലൊന്നും അവിടെ കാട്ടിലൊക്കെ ഉള്ള കണിക്കൊന്നയുടെ മൂട്ടിൽ പോകരുതെന്ന് നമ്മൾ വനങ്ങളിലൊക്കെ പോകുമ്പോൾ ഫോറസ്റ്റുകാർക്ക് പ്രത്യേകിച്ച് പറയാറുണ്ട്. കാരണം ഈ കരടി ഏത് സമയം അതിൻ്റെ മൂട്ടിലുണ്ടാകും. അപ്പം ഈ കരടിക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഈ കണിക്കൊന്ന. കരടി ഇത് കഴിച്ചിട്ട് അടുത്ത സ്ഥലങ്ങളിൽ തന്നെ കാഷ്ടിക്കുന്ന സമയത്ത് അവിടെ കിടന്ന് പൊടിക്കും. അതുകൊണ്ടാണ് വനത്തിനകത്ത് ഒരുവിധപ്പെട്ട വനങ്ങളിലെല്ലാം കൂടുതൽ കണിക്കൊന്ന വരുന്നത്. അപ്പോൾ ഈ കണിക്കൊന്ന വനങ്ങളിൽ നിന്നുള്ള കണിക്കൊന്നകളൊക്കെ കുറേ ഇപ്പം നമ്മളൊരു വീഡിയോകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആ വീഡിയോകൾ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ കണിക്കൊന്ന വളരുന്ന സ്ഥലങ്ങളിൽ ചുറ്റും വേറെ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം അങ്ങനെ ഒരിതുണ്ട്. മാത്രമല്ല ഈ കണിക്കൊന്ന മുറിക്കുന്ന സമയത്ത് അവർക്കും ഈ മുറിക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ ആ ഒരു കറ ദേഹത്ത് തട്ടുമ്പോൾ മുറിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒത്തിരി പ്രശ്നം ഉണ്ടാവാറുണ്ട്. ജലദോഷവും പെട്ടെന്നുള്ള പനിയൊക്കെ അവർക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണിക്കൊന്ന നമ്മളെ മനയ്ക്കകത്ത് നടരുത് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും ചുറ്റിക്കറങ്ങി പറഞ്ഞത്. മനയ്ക്ക് ഉള്ളിൽ കണിക്കൊന്ന നമ്മൾ നടരുത്, മനയ്ക്ക് പുറത്ത് കണിക്കൊന്ന നട്ടോളൂ. മന എന്ന് പറയുമ്പോൾ അറിയാലോ, വീടിൻ്റെ ചുറ്റുമുള്ള മതിലാണ്, ചെറുമതിലാണ്. അതായത് ചെറുമതിൽ കെട്ടുന്നതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പൊരു എപ്പിസോഡിൽ. വേണമെങ്കിൽ അടുത്തൊരു എപ്പിസോഡിൽ എങ്ങനെ നമുക്ക് ഈ മന, വീട്ടിൻ്റെ മന എങ്ങനെ തിരിക്കുക, ഓൾറെഡി നമ്മൾ വച്ചിട്ടുള്ള വീടിൻ്റെ മന എങ്ങനെ തിരിക്കുക എന്നൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. എപ്പോഴും മന തിരിക്കുന്ന സമയത്ത് തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും സ്പേസ് കുറഞ്ഞും അതേപോലെ തന്നെ വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും സ്പേസ് കൂട്ടിയെടുത്ത് നമുക്ക് മന തിരിക്കാൻ പറ്റും. പക്ഷേ ഈ കണിക്കൊന്ന നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മനയ്ക്കുള്ളിൽ അത് നടരുത്, മനയ്ക്ക് പുറത്ത് കുറച്ച് ദൂരമായിട്ട് നടുക. ഈ കണി കാണുന്ന രീതിയിൽ നമ്മൾ കിഴക്ക് ദർശനമുള്ള വീടാണെങ്കിൽ കിഴക്ക് കുറച്ച് ദൂരോട്ടൊക്കെ നട്ടു കഴിഞ്ഞാൽ ഇത് പൂത്ത് നിൽക്കുന്നതൊക്കെ കാണാൻ ഏറ്റവും ഭംഗിയാണ്, നല്ല ഐശ്വര്യമാണിത്. കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഇതല്ലേ കണിക്കൊന്ന. അപ്പോൾ അത്രത്തോളം ഐശ്വര്യമാണത് കാണാൻ. പക്ഷെ കുറച്ച് മാറ്റി നടാൻ നട്ട് കഴിഞ്ഞാൽ കൊള്ളാം. അല്ലെങ്കിൽ അതിൻ്റെ ഈ എന്താ പറയുക, കുട്ടികളൊക്കെ ചേർന്ന് ഈ കണിക്കൊന്നയൊക്കെ നിൽക്കുന്ന അതിൻ്റെ മീതെയൊക്കെ കയറി അവർ കളിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതിൻ്റെ തൊലിയുടെ അവിടുന്ന് വരുന്ന ആ ഒരു കറയ്ക്കാണ് ഈ ഒരു ദോഷം ഉണ്ടെന്ന്, ഒരു കെമിക്കൽ നമ്മുടെ ശരീരത്തെ ബാധിക്കുവാനുള്ളൊരു കെമിക്കലുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാക്കുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കെപ്പോഴും നല്ലൊരു ആരോഗ്യവും നല്ലൊരു മനസ്സൊക്കെ ഇല്ലേ വേണ്ടത്, അല്ലേ? Vasthu മെയിനായിട്ട് അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു മൈൻഡ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ വാസ്തുവിൽ പോലും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. കണിക്കൊന്ന നടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി മനയ്ക്ക് പുറത്തോട്ട് കണിക്കൊന്ന നട്ടോളൂ. വളരെ നല്ല ഐശ്വര്യമുള്ളൊരു ചെടിയാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഇതിൻ്റെ ദോഷങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയിക്കോളും. ഇപ്പം ഇന്നത്തെ വീഡിയോ കറണ്ട് ഇല്ലാതിരുന്നാണ് ഞാൻ എടുത്തത്. അതുകൊണ്ടാണ് പൊതുവെ ലൈറ്റൊരു കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ലൈറ്റ് ഇത് കൊള്ളാം എന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം പറയുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.